നമ്മുടെ ഗാർഡനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പച്ചപ്പൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഈ മഴ സമയത്ത് ഞാൻ കൂടുതലായിട്ടും നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു ഒരു നടപ്പാതയുണ്ട് കേട്ടോ, ഒരു വഴി, കുറേ പുൽത്തകിടിയൊക്കെ ഉള്ള ഒരു പാത. അപ്പോൾ അവിടെ ആയിട്ടാണ് നമ്മുടെ ഗാർഡൻ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്ത് അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ മുറ്റത്തായിട്ട്, നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയാണ് ഈ ഒരു ഗാർഡൻ ഒരുക്കാറ്, റോസ് ഗാർഡൻ ഒരുക്കാറ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയുള്ള സ്ഥലം, നല്ല മഴയൊക്കെ കിട്ടി പ്ലാന്റ്സ് ഉഷാറായിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ആ ഒരു പുൽത്തകിടിയുടെ മുകളിലായിട്ടാണ് നമ്മുടെ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്, നിറച്ച് പുല്ലുകളും അതും ഇതൊക്കെയാണല്ലോ എന്ന്. പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടാട്ടോ നമ്മുടെ പ്ലാന്റ്സ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അക്വാ പെറ്റൽസിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്, വേറൊന്നുമല്ല. ഇതിലൊരു കുസൃതി ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്, അതിന് ആൻസർ പറയുന്ന ഒരാൾക്ക് പ്ലാന്റ് സമ്മാനമായിട്ട് ലഭിക്കും കേട്ടോ. ഒരാൾക്ക് ഞാൻ വെച്ചിട്ടുള്ളൂ, കാരണം നമ്മുടെ സെയിലിൽ സെയിൽ വീഡിയോസിൽ ഇനി ഓണത്തോടനുബന്ധിച്ച് ഒത്തിരി മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സെയിൽ വീഡിയോയിലൊരു എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു gift ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഒത്തിരി ഗിഫ്റ്റൊക്കെ ആയിട്ടുള്ള സെയിൽ വീഡിയോ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ പ്രീ ഓർഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് മദർ പ്ലാന്റ്സ്, നല്ല ഫ്രാഗ്രൻസ് തരുന്ന രണ്ട് സുന്ദരി റോസുകളെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ കാണുന്ന ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ് ഇപ്പൊ നിങ്ങൾ മൊത്തമായിട്ട് ഞാൻ പറയുന്ന സമയത്ത് മൊത്തമായിട്ട് കണ്ടല്ലേ, എന്തുമാത്രം വലിപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നി. അപ്പൊ നമുക്ക് ഈ ഒരു ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ് ഇപ്പൊ സെയിലിനായിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഈ ഡബിൾ കളറിൽ പൂക്കൾ തരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മുടെ ഒരു നടപ്പാതയിലായിട്ടാണ് ഈ ഫ്ലവർ എല്ലാം, ഈ ഒരു പോട്ടുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി നന്നായിട്ട് തളിരുകളും അതിൽ നല്ല കുഞ്ഞു കുഞ്ഞു മൊട്ടുകളൊക്കെ ഇവർ തരുന്നുണ്ട് കേട്ടോ പ്ലാന്റ്സ്. ഈ മഴയുടെയും കൂടിയാണ് അത്രയും അടിപൊളിയായിട്ടാണ് പ്ലാന്റ്സ് നിൽക്കുന്ന ഗാർഡനിൽ. അപ്പൊ ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. പ്രീ ഓർഡർ എന്ന് പറയാൻ കാര്യം, മദർ പ്ലാന്റ്സ് ഒത്തിരി നമുക്ക് കിട്ടാറില്ല, കുറച്ച് പ്ലാന്റ്സ് ആയിട്ടൊക്കെ വരാറുള്ളൂ. പിന്നെ പ്രീ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളതാണ്. എപ്പോഴും കിട്ടുന്ന ഒരു ഡബിൾ കളർ അല്ല, ഇവർ വരാറുണ്ട്, ചെറിയ കവർ റോസുകളായിട്ട് വരാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ചെറിയ കവർ റോസുകൾ നമുക്ക് സെയിലില്ല. ചെറിയ ചട്ടി റോസുകൾ വെച്ചിട്ടാണ് തുടങ്ങിയാണ് നമുക്ക് സെയിൽ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കവർ റോസുകളുടെ പ്ലാന്റ് കളക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു റോസ് ഞാൻ ഇടുന്നത് കണ്ടിട്ടുണ്ടാവില്ല. മദർ പ്ലാന്റ്സിലാണ് കൂടുതലും ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് വേണ്ടവർക്ക് ഞാൻ പറഞ്ഞു പ്രീ ബുക്കിംഗ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഓർഡർ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി റോസാണ്, ഇതുപോലെ തന്നെ പൂക്കൾ വിരിയും കേട്ടോ. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഞങ്ങൾ വാങ്ങി പിടിപ്പിച്ച് കഴിഞ്ഞ് ഇങ്ങനെയാണോ? ഷുവറായിട്ടും ഇങ്ങനെ തന്നെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആണിത്. നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതാണ്. ഒത്തിരി വലിയ റോസ ചെടിയായിട്ട് മാറും. അടുത്തത് എല്ലാവരും കാത്തിരുന്ന അടിപൊളി റോസാണ് മാംഗോ യെല്ലോ റോസിൻ്റെ മദർ പ്ലാന്റ്. നമുക്ക് ഇവിടെ എൻ്റെ വീടിൻ്റെ പുറകിലായിട്ടാണ് കേട്ടോ. അന്തരീക്ഷം വളരെ ഇങ്ങനെ എന്താ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു ഇതിലോട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് മങ്ങൽ, ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. മഴക്കാറിൻ്റെ ഒരു ലക്ഷണമാണ്. എങ്കിലും വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ അടിപൊളി മാംഗോ യെല്ലോ റോസാണ്. ഈ മാംഗോ യെല്ലോ റോസിൻ്റെ മദർ പ്ലാന്റ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് അവർ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ റോസൊക്കെ ആയിട്ട് ഗാർഡനിൽ വരാറേ ഉള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ചധികം മദർ പ്ലാന്റ്സ് ലഭിച്ചിട്ടുണ്ട്. കൂടുതലും കുഞ്ഞു ചട്ടി റോസുകളിലൊക്കെയാണ് ഈ മാംഗോ യെല്ലോ വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മദർ പ്ലാന്റ് വരുമ്പോൾ ഈ ഒരു യെല്ലോ നിറം കൊണ്ട് തന്നെയാണ്. പിന്നെ യെല്ലോ മാത്രമല്ല, സെൻട്രൽ പോർഷനിൽ ഒരു യെല്ലോയും പിന്നെ ഔട്ടർ സൈഡ് പെറ്റൽസിലൊക്കെ ഒരു ക്രീം ഷെയ്ഡുമാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവർക്ക്. ഇലകളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ റോസ് പ്രീ ഓർഡർ ചെയ്തിട്ട് മൂന്ന് നാല് മാസത്തോളം വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് സുഖമില്ലാണ്ട് വന്നപ്പോൾ രണ്ട് മാസത്തോളം നമ്മുടെ ഗാർഡനിൽ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിന് മുന്നേ ഓർഡർ ചെയ്തവർക്കൊക്കെ ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാവും. മാംഗോ യെല്ലോ റോസിന്റെ മദർ പ്ലാന്റ് എത്തി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്താലും അതനുസരിച്ചുള്ള റിസൾട്ടായിട്ട് ഞാൻ വരും. അങ്ങനെയാണ് നമ്മുടെ മാംഗോ യെല്ലോ റോസ് ഗാർഡനിൽ എത്തിയിട്ടുള്ളത്. ഓർഡർ ചെയ്തവർക്കുള്ള പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്ലാന്റ്സ് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാംഗോ യെല്ലോൻ്റെ മദർ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ പ്ലാന്റ്സ് ഒക്കെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. മഴ നനഞ്ഞിട്ട് പൂവിലൊക്കെ ഒത്തിരി വെള്ളം ഇങ്ങനെ പെറ്റൽസൊക്കെ ഇങ്ങനെ അബ്സോർബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. കൊറിയർ അയക്കുമ്പോൾ ഇതിൽ നിന്ന് ഈ ഫ്ലവറൊക്കെ ചീഞ്ഞ് ചെടിക്ക് കേടുപാട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്ന് ഫ്ലവറൊക്കെ കളഞ്ഞു എന്നൊക്കെ ഇരിക്കും കേട്ടോ. കുറേ പേര് ഫ്ലവർ വെക്കുമെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. മാക്സിമം ഫ്ലവർ വെച്ച് അയക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ ഫ്ലവറിൽ നല്ല രീതിയിൽ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കിങ്ങിൽ അത് വെക്കില്ല കേട്ടോ. ഇനി അടുത്തത്, ഇത് നമ്മുടെ ഗാർഡനിൽ ഈ പ്രാവശ്യം വന്നതിലെ ഏറ്റവും വലിയ പ്ലാന്റ് ആണ്. നല്ല ബിഗ് ആയിട്ടുള്ള ഒരു ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് കൂടുതലും റോസുകൾ ഈ ഈ കോല് സ്റ്റിക്കിന്റെ സപ്പോർട്ടോടു കൂടി വളരുന്ന റോസുകൾ മാത്രമല്ല, അല്ലാണ്ട് നല്ല വലിയ ചെടികളായിട്ട് പോ പോകുന്നവരെയും ക്ലൈമ്പിംഗ് റോസുകളുടെ ഇതിലാണ് ഉൾപ്പെടുത്താറ്. അപ്പോൾ ഇത് നമ്മൾ ഒരു സാധാരണ പീച്ച് റോസ് സെയിൽ ചെയ്യാറുണ്ട്. ഇത് അതിൻ്റെ ഒരു കളർ കളർ ചേഞ്ച് ആണ്. ആ കളർ ഷെയ്ഡിൽ ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രിക്ക് കളറോ, ഈ ഒരു കളർ കൃത്യമായിട്ട് എനിക്ക് പറയാനായിട്ട് അറിയില്ല. പക്ഷേ ഇതൊരു സാധാരണ ഒരു പീച്ച് ഷെയ്ഡല്ല, കുറച്ചൊരു ഇഷ്ടികയോട് ഇഷ്ടിക ഇല്ലേ അതിൻ്റെ ഒരു കളറിനോട് സാമ്യമുള്ള നല്ല ബ്രൈറ്റായിട്ട് ഫ്ലവർ തരുന്ന അടിപൊളി നാടൻ സുന്ദരി റോസാണ്. അപ്പൊ ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ മദർ പ്ലാന്റ് എടുക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. മദർ പ്ലാന്റ് നമുക്ക് ഇപ്പോൾ അറിയാം, ഒരു നോർമൽ സൈസ് പ്ലാന്റ് വൺ ഫിഫ്റ്റിക്കൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ നോർമൽ സൈസ് പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ മദർ പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എട്ടോ ഒമ്പതോ ബ്രാഞ്ചസ് എങ്കിലും അതിലുണ്ടാകും. അതാണ് ഈ മദർ പ്ലാന്റ്. അത് ഓരോ ഓരോ ചെടിയുടെ വളർച്ചയും ആ ചെടി വളരുന്ന രീതികളും അനുസരിച്ചിരിക്കും കേട്ടോ. ഇപ്പൊ ഇത് മറ്റൊരു മദർ പ്ലാന്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ട ചെടിയിൽ നിന്നും തീർത്തും വ്യത്യാസപ്പെട്ട ഒരു ചെടിയാണല്ലേ ഇത്. ഇലകളാണെങ്കിലും വളരുന്ന രീതിയാണെങ്കിലും ഇത് കുറച്ചും കൂടി നല്ല ബലമുള്ള കമ്പുകളോടൊക്കെ കൂടിയ ചെടിയാണ്. സെറാഫിം റോസിന്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് പ്രീ ഓർഡർ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള, നിങ്ങൾ ഈ ഒരു പ്ലാന്റിന്റെ മുകൾ ഭാഗം നോക്കിയാൽ തന്നെ അറിയാം നല്ല ബുഷിയായിട്ട് നിൽക്കുകയാണ്. ഇതൊരു മിനി ട്രീ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് വലിയ പോട്ടിലോട്ട് മാറ്റി വേണം നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ഇങ്ങനത്തെ രണ്ട് റോസാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോ ഓൾറെഡി നമുക്ക് ഇവിടെ ഓർഡർ ആയിട്ടുള്ള ഒരു റോസാണ്. ഇനി ഇത് വലിയ പോട്ടിലോട്ട് മാറ്റി, ഇവരൊക്കെ വരുന്ന പോട്ട് സത്യം പറഞ്ഞ വേരൊക്കെ പുറത്തോട്ട് ചാടി ചട്ടി പൊട്ടി തന്നെയാണ് ഇവർ വരുന്നത്. നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു എളുപ്പത്തിനാണ് ഇവരൊരു ഒരു മീഡിയം സൈസ് പോട്ടിലായിട്ട് വരുന്നത്. നമുക്ക് ഗാർഡനിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും വലിയ പോട്ടിലായിട്ട് മാറ്റി ഒക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ദാ ഇത് അത്രയും വലിയൊരു മിനി ട്രീ എന്ന് തന്നെ പറയാം. നല്ല പാടാണ് കേട്ടോ ഇതിനൊക്കെ പാക്ക് ചെയ്യാനായിട്ട്. പാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും പാടുള്ള കുറച്ച് റോസുകളുണ്ട്. കാരണം അവരുടെ ആ ഒരു മുള്ളൊക്കെ കൊണ്ടിട്ട് വളരെ പാടുള്ള കുറച്ച് റോസുകളിൽ ഒന്നാണ് ഈ സെറാഫിം റോസ്. അപ്പൊ ഇങ്ങനെയുള്ള റോസുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കരിഷ്മ റോസിന്റെ അടിപൊളി ബുഷി പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം വീഡിയോയിൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം വീഡിയോയിൽ അത്രയും ഒരു വലിയ പ്ലാന്റ് ആയിട്ടാണോ കാണുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ കരിഷ്മ റോസിന്റെയൊക്കെ ബുഷി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ നല്ല അത്രയും ഉണ്ട്. ഒരു കാവടി പോലെയാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. ഈ ഒരു മഴ സമയത്ത് സത്യം പറഞ്ഞാൽ റോസിലൊക്കെ ഒത്തിരി തളിരുകൾ വരുന്നുണ്ട് കട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന റോസുകളാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കരിഷ്മ റോസിന്റെ ബുഷി പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നമുക്ക് വലിയ റോസ് പ്ലാന്റ്സിന്റെ റേറ്റ് അങ്ങനെ വീഡിയോയിൽ പറയാറില്ല. ഓരോ സൈസൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ കൊറിയർ, നിങ്ങളുടെ പ്ലേസ് ഇതൊക്കെ നോക്കിയിട്ടാണ് റേറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത റോസ് കാണാം. കരിഷ്മ റോസ് നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്ത റോസ് ഏതാ നോക്കാം. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് റെഡ് പിനോക്കിയോ റോസ് ആണ്. റെഡ് പിനോക്കിയോ റോസ് ഈ പ്രാവശ്യം മദർ പ്ലാന്റ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇത് ഈ ഒരു സൈസിലുള്ള ലാസ്റ്റ് ഒരു പീസാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കാണിക്കാൻ കാര്യം നമ്മുടെ ഈ ഒരു ഈ ഒരു പുൽത്തകിടിയിലൊക്കെ ഇരുന്ന് ഒത്തിരി തളിരുകൾ വന്ന് അതിൽ മുട്ടുണ്ടായി വിരിഞ്ഞ് അടിപൊളിയായിട്ട് നമ്മുടെ ക്ലൈമറ്റിനെ സർവൈവ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അത്രയും ഹെൽത്തി പ്ലാന്റ് ആണ്. ഭയങ്കര ബുഷിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മുടെ റെഡ് പിനോക്കിയോന്റെ ഒരു ഇത് ഇതോടുകൂടി നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. ഇനി നമുക്ക് അടുത്ത ലോഡ് വരണം. അപ്പൊ ആ റോസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തതാ ഇത് നമ്മുടെ ക്രീപ്പറാണ്. റെഡ് ക്രീപ്പറാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇത് ഈ ഒരൊറ്റൊരു ചെടിയാ വന്നിട്ടുള്ളൂ.
ഇത്രയും വലിപ്പത്തിൽ, അതായത് ഇപ്പൊ പെട്ടെന്ന് നമുക്കറിയാം ഒരു റോസൊക്കെ വളർന്ന് വലുതാവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഈ ക്രീപ്പർ റോസ് നമുക്കിങ്ങനെ പടർത്തി കയറ്റി വിടാനൊക്കെ അങ്ങനെയുള്ള റോസുകൾ വളർത്താൻ താല്പര്യം ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നമുക്കിത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അടിപൊളി, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ക്രീപ്പർ റോസ് പ്ലാന്റ് വേറെ കിട്ടത്തില്ലെന്ന് ഞാൻ പറയും. കാരണം അത്രയും അടിപൊളി ഒരു റോസാണ്. ഈ ക്രീപ്പറിന്റെ ഇതേ വലിപ്പത്തിലുള്ള വൈറ്റ് ബിഗ് ഫ്ലവറിന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. അടുത്തത് ഈ ഒരു സൂപ്പർ റോസ്, ഇത് നമ്മുടെ നോക്കൗട്ട് റോസാണ്. നോക്കൗട്ട് റോസ് ഒത്തിരി ആളുകൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിപൊളി പ്ലാന്റ്സ് വന്നു. ഞാൻ എന്തായി കളയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൗട്ട് റോസ് മഴ പെയ്തു കഴിഞ്ഞാൽ നിറച്ച് പൂക്കളായിരുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇതളുകൾ പോവും. കാരണം ഇവർ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സെൻസിറ്റീവ് പ്ലാന്റ് അല്ല, ഫ്ലവർ ആണ്. കട്ടി കുറഞ്ഞ പെറ്റൽസ് ആയതുകൊണ്ട് മഴ അടിച്ചു കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പോകും. ക്ലസ്റ്ററായിട്ട് പൂക്കൾ വിരിയുന്ന അടിപൊളി റോസാണ്. ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ക്രീം ഷെയ്ഡ് തന്നെയാണ് ഇതിലും വരുന്നത്. നല്ല രസമുള്ള പൂക്കൾ തരുന്ന, ഒത്തിരി പൂക്കൾ തരുന്ന റോസ് പ്ലാന്റ് ആണ് കേട്ടോ നോക്കൗട്ട് റോസ്. അതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇതും ഒത്തിരി ഇപ്പൊ ഞാൻ പുതിയതായിട്ട് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഒത്തിരി സെയിൽ ചെയ്യുന്നതും കിട്ടാൻ റെയർ ആയിരുന്നു ഈ റോസൊക്കെ. ഇപ്പൊ വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, വരുമോന്ന് അറിയില്ല. ഓരോ ഓരോ ടൈമിൽ ഓരോരോ റോസുകളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നോക്കൗട്ട് റോസ്, അതായത് ഒരു ചെടിയിൽ ഒത്തിരി പൂക്കളായിട്ട് വിരിയുന്ന നല്ല നാടൻ റോസ് വേണമെങ്കിൽ ഈ ഒരു റോസ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ പീസാ ലവ് പോലെ തന്നെ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഇത് പീസാ ലവ് അല്ല, പക്ഷെ ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. നല്ല അടിപൊളി ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കളറാണ്. നിങ്ങൾ കാണിച്ച ഇപ്പൊ പീസാ ലവ് റോസിൽ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട് അല്ലേ? ഓറഞ്ച്, യെല്ലോ, റെഡ്, അങ്ങനെ ഒരു കോമ്പിനേഷനാണ് അതിൽ. നമുക്കത് റോസ് മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സാണ്. അതുപോലെ തന്നെ ഇതിൽ നല്ല റെഡ് കളറിൽ ഒരു പൂവ് കാണാൻ കണ്ടോ, നല്ല തിളങ്ങുന്ന റെഡ് എന്നാണ് ആ അങ്ങനെ പറയാം നമുക്ക്. അങ്ങനെ ഒരു ഫ്ലവർ ഉണ്ട്. അതുപോലെ തന്നെ യെല്ലോയും ഓറഞ്ചും ചേർന്ന ഒരു കളറിൽ വിരിയുന്നുണ്ട്. അടിപൊളി റോസ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ആകെ രണ്ട് പീസേ വന്നിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി പ്ലാന്റ് ഇല്ല, രണ്ട് പീസേ വന്നിട്ടുള്ളൂ. അപ്പൊ ഈ റോസ് നാടൻ റോസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നല്ലോ, നാടൻ റോസ് ആണ്. അപ്പൊ ഈ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, പ്രീ ഓർഡർ ചെയ്യാം. ഈ ഓർഡർ ചെയ്യാം എന്ന് ഞാൻ പറയുമ്പോൾ അതിൽ പ്രീ ഓർഡർ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, പ്രീ ഓർഡർ ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ പ്രീ ഓർഡർ ചെയ്യുന്നവരൊക്കെ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ചെടികൾ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ മാംഗോ യെല്ലോ റോസിന്റെ വരവ്.
ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഫ്രാഗ്രൻസ് ഉള്ള രണ്ട് സുന്ദരിമാരെയാണ്. ഇവരെ രണ്ടുപേരെ ഞാൻ ഗാർഡനിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് കുറച്ച് റയറായിട്ട് കിട്ടുന്ന റോസാണ്, നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ് കേട്ടോ. ഇവർ രണ്ട് നിറത്തിൽ വിരിയും. ഒന്ന് ഈ ഒരു കളറാണ്, പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വിരിയുന്നുണ്ട്. ഇത് നമുക്ക് തുടക്കത്തിൽ തന്നെ ഫ്ലവർ വിരിഞ്ഞു വരുന്നതാണ് കേട്ടോ. ഇത് പൂവായി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുള്ള റോസാണ്. വീഡിയോയിൽ ഒട്ടും അതിൻ്റെ ഭംഗി കിട്ടുന്നില്ല. നാടൻ റോസാണ് കേട്ടോ. ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്, അത്രയും റയറായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗാർഡനിൽ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ, ഇത്ര നാൾക്കിടയിൽ അഞ്ചോ ആറോ പ്ലാന്റ്സേ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളൂ. കുറച്ച് റേറ്റിലാണ് ഈ പ്ലാന്റ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്രാഗ്രൻസ് ആണ്. പിന്നെ ഇതിൽ വേറൊരു കളർ എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് പർപ്പിൾ കളറിലും ഇതിൽ ഫ്ലവർ വിരിയുന്നുണ്ട്. അപ്പോൾ അത് അത് എനിക്ക് എടുക്കാനായിട്ട് കിട്ടിയില്ല. ഇതിൻ്റെ ഒരു ആക്ച്വൽ കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇനി അതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടി ചേഞ്ചും കൂടി വരുമെന്ന് ഞാൻ പറയാൻ കാര്യം പൂക്ക് അങ്ങനെ ഒരു ഡിഫറൻസ് ഇവർ കാണിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഫ്രാഗ്രൻസ് ഉള്ള ക്ലൈംബിംഗ് റോസ് ആണ് ഇത്, നാടൻ റോസ് ആണ്. നമുക്ക് ഒറ്റ ഒരു പ്ലാന്റേ ഉള്ളൂ. ഈ പ്ലാന്റ് പ്രീ ഓർഡർ ഉണ്ട് കേട്ടോ. നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള റോസ് കളക്ട് ചെയ്യുന്നവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് ദാ ഈ ഒരു റോസ്. നമ്മുടെ ഗാർഡനിൽ ഇതുവരെ വന്നതിൽ വെറൈറ്റികളുടെ സ്ഥാനത്ത് കയറി കയറിയിട്ടുള്ള ഇപ്പൊ ഒരു പത്ത് റോസ് ഉണ്ടെങ്കിൽ അതിൽ അതിനുള്ളിൽ ഇടം പിടിച്ചേക്കുന്ന ഒരാളാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഗാർഡനിൽ ഈ റോസ് വരുന്നത്. ഫ്രാഗ്രൻസ് ഉള്ള അടിപൊളി നമ്മുടെ ഒരു ചെമ്പരത്തിപ്പൂ കണക്ക് അത്രയും വലിപ്പം വെക്കുന്ന ഒരു വൈറ്റ് സുന്ദരി റോസാണ് കേട്ടോ. ഈ ഒരു റോസ് നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്റെ ഫ്ലവറിന്. അത് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല, അത്രയും വലിപ്പത്തിലാണ് ഈ ഫ്ലവർ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായിരുന്നു. എനിക്കിത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്ക് അത് നിങ്ങളെ കാണിക്കാനും ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ ഗാർഡനിൽ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നല്ല ഫ്രാഗ്രൻസിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഗാർഡനിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ തേനീച്ചകളൊക്കെ വരാൻ തുടങ്ങി. ഇതുപോലെ തന്നെയാണ് ഞാൻ മുന്നേ കാണിച്ചത്. നിങ്ങൾക്കറിയാം, നല്ല സ്വീറ്റ് ഫ്രാഗ്രൻസ് ഉള്ള റോസുകളിലൊക്കെ പെട്ടെന്ന് തേനീച്ചകൾ വന്ന് പൊതിയാറുണ്ട്. അപ്പൊ അതുപോലെ ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ രണ്ട് റോസും ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് പ്രീ ബുക്കിംഗ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ലേ. ഈ വൈറ്റ് റോസിനില്ല, ഇതിന് മുന്നേ കാണിച്ചതുണ്ട്. കാരണം ഈ വൈറ്റ് റോസിന് വരുമെന്ന് എനിക്കറിയില്ല. നല്ല വലിയ ഫ്ലവർ വരുന്നതാണ്. ഇതൊന്നും അല്ലാർന്നോട്ട് ഇതിന്റെ ഭംഗി. മഴ നനഞ്ഞിട്ടാണ് ഈ പൂക്കൾ ഇങ്ങനെയുള്ളത്. നല്ല തനി നാടൻ റോസാണ് കേട്ടോ. ഇതിൽ കുറെ ബഡ്സ് ഒക്കെ ഉണ്ട് ഈ പ്ലാന്റിൽ. മഴ നനഞ്ഞോണ്ട് നമുക്ക് ആ ഫ്ലവർ അതേപോലെ തന്നെ കിട്ടിയില്ല. പക്ഷെ ഇത് കണ്ട സമയത്ത് ഒത്തിരി സുന്ദരിയായിരുന്നു. അപ്പൊ എനിക്ക് ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒറ്റൊരു പ്ലാന്റേ ഉള്ളൂ. അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ തന്നെ ഇത് നമ്മുടെ അറിയില്ല, നമ്മുടെ ഗാർഡനിൽ വെക്കണം എന്നാണ് എൻ്റെ മനസ്സ് പറയണമെങ്കിൽ നമ്മൾ ഗാർഡനിൽ തന്നെ നട്ടു വളർത്തും. കാരണം അത്രയും സുന്ദരി കണ്ടോ, എത്രയോ തേനീച്ചകളാണ് വന്നിട്ടുള്ളത് നോക്കി. അതുപോലെ സുന്ദരിയായിട്ടുള്ള ഒരു വൈറ്റ് റോസാണ് കേട്ടോ.
അടുത്തത് ഡച്ച് റോസാണ്. ഡച്ച് റോസിലും നല്ല അടിപൊളി മദർ പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ കണ്ടോ, ഈ കാണുന്ന ചെറിയ ചെറിയ തളിരുകളൊക്കെ നമ്മുടെ ഗാർഡനിൽ വന്ന് മഴയൊക്കെ നനഞ്ഞ് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. നിറച്ച് മൊട്ടുകളായിട്ടുണ്ട് അതിലൊക്കെ. ഇവരൊക്കെ ഗാർഡനിലെത്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. കാരണം കുറേ റോസുകളൊക്കെ ഒരുമിച്ച് ഫ്ലവർ തരാറില്ല, ബഡൊക്കെ ആയിട്ടാണ് ഞാൻ കൂടുതലും എടുക്കുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യും. ചെടികളുടെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ എടുത്തു വെക്കും. പിന്നെ ചില പ്ലാന്റ്സൊക്കെ മൊട്ടുകൾ വിരിയാൻ ടൈം കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ സമയം കൊടുത്തു കഴിഞ്ഞപ്പോൾ വന്ന തളിരികൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ടാണ് കേട്ടോ തളിരികൾ വരുന്നത്. മഴ കൊള്ളുന്ന കൊണ്ടാണ്, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ പെട്ടെന്ന് തളിർത്ത് വരുന്നു, മൊട്ടുകൾ ഉണ്ടാവുന്നു. സന്തോഷമാണ് ഇങ്ങനെ പൂക്കൾ വിരിയുമ്പോഴും. ഒത്തിരി നമ്മ നമ്മുടെ നടപ്പാതയിലോട്ടാണ് കേട്ടോ ഈ ഫ്ലാ പ്ലാന്റ്സ് ഇരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് ഇതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ നടന്ന് വീട്ടിലോട്ട് വരുന്നത്. അതൊക്കെ രസമുള്ളൊരു കാഴ്ചയാണ്. ഇനി അടുത്തത് നമ്മുടെ വീഡിയോയിൽ ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു റോസാണ്. ഈ റോസിന് നമ്മൾ എന്താ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോയിൽ നമ്മൾ ചെറിയ ഫ്ലവർ ഉണ്ടാകുന്ന റോസുകൾ അങ്ങനെ അധികം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇത് ബട്ടൺ റോസാണ്, യെല്ലോ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടൺ റോസുകൾ എപ്പോഴും ഇങ്ങനെ മിനിയേച്ചർ രീതിയിൽ നിൽക്കുന്നതാണ്. ഇത് നല്ല നല്ല ഹൈറ്റിൽ പോകുന്ന ഒത്തിരി മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുന്ന അടിപൊളി നല്ല യെല്ലോ കളറിൽ വിരിയുന്ന റോസാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇതൊക്കെ വലിയ ചെടിയാട്ടോ, നല്ല വലിയ ചെടിയാണ്. നിങ്ങളിപ്പോൾ വാങ്ങിയെന്ന് വിചാരിച്ച് അതിലെന്താ പറയുക പെട്ടെന്ന് ഇതാവാണ്ട, കാരണം അത്രയും വേര് ഇതിന് വളർന്നിട്ടുണ്ട്. നമ്മൾ അത്രയും മണ്ണൊക്കെ വെച്ചിട്ടാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ കുറച്ചുകൂടി മണ്ണ് വെക്കണമെങ്കിൽ അതനുസരിച്ചുള്ള സി സി പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ചിട്ട് കുറച്ചുകൂടി മണ്ണ് വെച്ച് നിങ്ങൾക്ക് തരും. എങ്കിലും ഇതുപോലുള്ള പ്ലാന്റ്സ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് റേറ്റിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള മണ്ണൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഓൾറെഡി അയക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്. ഇനി നിങ്ങൾക്കുള്ള ഒരു കുസൃതി ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏതാണ്? സിമ്പിളായിട്ടുള്ളൊരു കുസൃതി ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റിൽ കൊടുക്കുക. ഇനി എങ്ങനെയാണ് ഇതിൽ വിജയെ തിരഞ്ഞെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഉത്തരം കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും നിങ്ങളുടെ ആൻസറൊക്കെ ഇതിലോട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ലാസ്റ്റ് പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ചോദ്യം പറയാം. എല്ലാവരും എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏതാണെന്നാണ് എൻ്റെ ചോദ്യം. ഒത്തിരി മത്സര വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുപോലെ തന്നെ നല്ല അടിപൊളി സെയിൽ വീഡിയോയും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.